ഹലോ, KK സാറാസിന്റെ പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. നൈറ്റി ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ വിലക്കുറവ് മാത്രം നോക്കിയാൽ മതിയോ? നല്ല ബ്രാൻഡഡും ക്വാളിറ്റിയും കൂടി നോക്കണ്ടേ? നൈറ്റി പർച്ചേസിന് വേണ്ടി കേരളത്തിൽ നിന്നും സൂറത്തിലേക്കും അഹമ്മദാബാദിലേക്കും ഈറോഡിലൊന്നും പോവേണ്ട ആവശ്യമില്ല. പ്രീമിയം ക്വാളിറ്റി നൈറ്റികൾ പാലക്കാട് ജില്ലയിലെ കൊടുവായൂരിൽ തന്നെ ലഭ്യമാണ്. അതും നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ. പ്രീമിയം ക്വാളിറ്റി നൈറ്റികൾ മാത്രം സെറ്റ് ചെയ്തിട്ടുള്ള ഷോപ്പിന്റെ ലൊക്കേഷനാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. പാലക്കാട് ജില്ലയിലെ കൊടുവായൂരിലാണ് ഈ ഷോപ്പ് ഉള്ളത്. Karthikeya Textiles and Garments. Correct location വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കൊടുവായൂർ പർച്ചേസിന് വരുന്നവർക്ക് ഈ ഷോപ്പിനെ പറ്റി അറിയാതിരിക്കില്ല. പാലക്കാട് റോഡിൽ തന്നെ രണ്ട് ഭാഗത്തായിട്ടാണ് ഷോപ്പ് ഉള്ളത്. റോഡ് സൈഡിൽ കാണുന്നത് റീറ്റെയിൽ ഷോപ്പും തൊട്ട് പുറകുവശത്തായി വലിയ ഹോൾസെയിൽ ഡിവിഷനുമാണ് ഉള്ളത്. പുതിയതായി ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങുന്നവർക്കും ഇതുവരെ ഈ ഷോപ്പിനെ പറ്റി കേൾക്കാത്തവരും ആണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, വളരെ യൂസ്ഫുൾ ആയിരിക്കും. സാറാസ് ബ്രാൻഡഡ് നൈറ്റികൾ മാത്രം സ്വന്തമായി പ്രൊഡക്ഷൻ യൂണിറ്റിൽ മാനുഫാക്ചറിംഗ് ചെയ്ത് നേരിട്ട് ഡീലിംഗ്സ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ 100% വിശ്വസ്തവും ഗുണമേന്മയുള്ളതുമാണ്. Nightie wholesale and retail business ചെയ്യുന്നവർക്ക് നേരിട്ട് വന്ന് ബോധ്യപ്പെടാവുന്നതാണ്. 56 മുതൽ 58, 60 ജംബോ സൈസിലും നൈറ്റികൾ ലഭ്യമാണ്. 100-ൽ പരം വൈവിധ്യമാർന്ന നൈറ്റികളുടെ കളക്ഷൻസ് അവൈലബിൾ ആണ്. ദിവസവും 2000-ൽ പരം ക്വാണ്ടിറ്റി നൈറ്റികൾ ആണ് പ്രൊഡക്ഷൻ ചെയ്ത് ഇറങ്ങുന്നത്. 3/4 സ്ലീവ് നൈറ്റികളും ഹാഫ് സ്ലീവ് നൈറ്റികളും ലഭ്യമാണ്. അതുപോലെ തന്നെ full sleeve embroidery shawl maxi, jumbo size maxi, alfine maxi, kaftani, model neck മാക്സികൾ, zip type മാക്സികൾ, അങ്ങനെ എല്ലാ തരത്തിലും വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ്. കുറഞ്ഞ റേറ്റിലും മാക്സികൾ ഉണ്ട് കേട്ടോ. സ്റ്റിച്ചിങ് ക്വാളിറ്റിയും മെറ്റീരിയൽ ക്വാളിറ്റിയും ഒട്ടും കുറയ്ക്കാതെ തന്നെ 99 രൂപ മുതൽ നൈറ്റികളും സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ തരത്തിലും ഉള്ള മാക്സികൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ബ്രാൻഡഡ് ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽസിൽ തന്നെയാണ്. Omkar, Deepika, Padmashri, Rajwadi prints, DCM, Harshita gold, Pavan fabrics, Aradhana തുടങ്ങിയ ഒട്ടനേകം മെറ്റീരിയൽസ് ആണ് കൂടുതൽ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. മെറ്റീരിയൽസ് ഗുണമേന്മയുള്ളത് കൊണ്ട് തന്നെ സാറാസിന്റെ നൈറ്റികൾക്ക് 100% ക്വാളിറ്റി ഉറപ്പു നൽകുന്നതാണ്.
മിതമായ നിരക്കിൽ നമ്പർ 1 ക്വാളിറ്റിയിൽ തന്നെ മാനുഫാക്ചറിംഗ് ചെയ്ത് സെയിൽസ് കൗണ്ടറിൽ എത്തിക്കുന്നു. സീസൺ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഒട്ടും വൈകിക്കേണ്ട. പുതുപുത്തൻ നൈറ്റികളുടെ പ്രൊഡക്ഷൻസ് ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എല്ലാവിധ നൈറ്റികളും ഒരേ ഭാഗത്ത് നിന്ന് പർച്ചേസ് ചെയ്യുവാൻ സാധിക്കും. ഈ കാണിക്കുന്നത് എല്ലാം ജംബോ മാക്സികൾ ആണ് കേട്ടോ. ഇത്രയധികം 60 സൈസ് ജംബോ മാക്സികളുടെ കളക്ഷൻസ് നിങ്ങൾക്ക് മറ്റെവിടെയും കിട്ടില്ല. അതുപോലെ 56, 60 സൈസിലും ഷോൾ മാക്സികളുടെ വെറൈറ്റി കളക്ഷൻസ് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സാറാസിന്റെ മോഡൽ നെക്ക് നൈറ്റി കളക്ഷൻസിൽ 3 മീറ്റർ ക്ലോത്തിൽ ഒട്ടും സൈസും സ്റ്റിച്ചിങ് ക്വാളിറ്റിയും കുറയാതെ തന്നെ ഒരുപാട് മോഡൽ നെക്കുകളും ഇവിടെ അവൈലബിൾ ആണ്. മോഡൽ വർക്ക് നൈറ്റികൾ തേടി കേരളത്തിന് പുറത്തെങ്ങും പോവേണ്ടി വരില്ല. നേരിട്ട് വരാൻ കഴിയാത്തവർക്കായി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തും വീഡിയോ കോൾ വഴിയും എൻക്വയറി ചെയ്യാവുന്നതാണ്. നൈറ്റികൾ കൂടാതെ കോട്ടൺ മെറ്റീരിയൽസിൽ ഫ്രോക്ക് നൈറ്റികളും 2 പീസ് സെറ്റുകളും നിസ്കാര കുപ്പായം, കോട്ടൺ ഷോളുകളുടെ വിപുലമായ കളക്ഷൻസും അവൈലബിൾ ആണ്. സാറാസിന്റെ മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ തന്നെ കട്ടിംഗ് ആൻഡ് സ്റ്റിച്ചിങ് ഫാസ്റ്റായി പ്രൊഡക്ഷൻ ചെയ്യുന്നത് കൊണ്ട് ഫെസ്റ്റിവൽ സീസൺ ആയാലും നൈറ്റികൾക്ക് ഷോർട്ടേജ് വരുത്താതെ പ്രൊഡക്ഷൻ യൂണിറ്റ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. ഒരേ ഭാഗത്തായി സ്റ്റിച്ചിങ്ങും ഹോൾസെയിലും ഉള്ളതുകൊണ്ട് 100% ക്വാളിറ്റി ഉറപ്പാക്കാൻ ഞങ്ങൾക്കും സാധിക്കുന്നതാണ്. സാറാസ് നൈറ്റികൾ നേരിട്ടോ ഓൺലൈൻ ആയിട്ടോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ നേരിട്ട് വന്ന് ഡീലിങ്സ് ചെയ്യുകയും കസ്റ്റമർ റിലേഷൻഷിപ്പ് മെച്ചപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ഫോൺ നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാനും മറക്കരുത്. KK Sara's നൈറ്റിയുടെ ഈയൊരു വീഡിയോ യൂസ്ഫുൾ ആയാൽ ചാനൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.